Hi friends, Swan ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് മത്തങ്ങയുടെ ഇല കൊണ്ടുള്ള നല്ലൊരു ഹെൽത്തി തോരനാണ്. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം തന്നെ മത്തൻ ഇല പറിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മൾ മത്തൻ്റെ ഇല പറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി കനം കുറച്ച് അരിഞ്ഞെടുക്കാം. ഇതാ നമ്മൾ മത്തൻ്റെ ഇല മുഴുവനായും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് നാലഞ്ച് ചുമന്നുള്ളി, നാല് പച്ചമുളക്, കുറച്ച് വേപ്പില, പിന്നെ ഇതാ കുറച്ച് തേങ്ങ കൂടി എടുത്തിട്ടുണ്ട്. നമ്മൾ എത്രത്തോളം മത്തൻ്റെ ഇലയാണോ എടുക്കുന്നത് അതനുസരിച്ച് തേങ്ങ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഒരു മിക്സി ജാറിലേക്ക് തേങ്ങയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ ചതച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട ശേഷം ചതച്ച് വച്ചേക്കുന്ന തേങ്ങയുടെ മിക്സിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തേങ്ങയ്ക്കും ഇലയ്ക്കും കൂടി ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമൊന്ന് മാറി വരുമ്പോൾ ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ചെറിയ ഉള്ളിക്ക് പകരം സവാള ചേർത്താലും മതി. പക്ഷേ സവാളയേക്കാൾ ഒന്നുകൂടി ടേസ്റ്റ് ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കിയ ശേഷം അരിഞ്ഞു വച്ചേക്കുന്ന ഇലയിട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുക. മത്തൻ്റെ ഇലയ്ക്ക് മറ്റുള്ള ഇലയേക്കാളൊക്കെ അല്പം വേവ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം കൂടുതൽ വേണം ഇത് പാകമായി വരാനായിട്ട്. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വച്ച ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി തുറന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി മൂടി മാറ്റി നല്ലപോലെ ഇളക്കി ഉലർത്തിയെടുക്കാം. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അതുകൂടി ചേർത്ത് നന്നായി മിക്സാക്കിയെടുക്കാം.
ഇതാ നമ്മുടെ മത്തനില വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ അടിപൊളി മത്തയില തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ രുചികരമായ ഈ തോരൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.